ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇപ്പോൾ ന്യൂസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വനിതയാണ് സുനിത വില്യംസ്. അപ്പോൾ ആരാണ് സുനിത വില്യംസ് എന്നും അവർ എങ്ങനെയാണ് അവിടെ ചന്ദ്രനിൽ കുടുങ്ങിപ്പോയതെന്നുമൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയുന്നത്. കാരണം ഞാനൊരു സയൻസ് അധ്യാപിക ആയതുകൊണ്ടാണ് ഞാൻ അത് പറയാമെന്ന് കരുതിയത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാണണ്ട കേട്ടോ. അപ്പോൾ സുനിത വില്യംസ് ആരായിരുന്നു? 1965-ലാണ് സുനിത വില്യംസ്, സെപ്റ്റംബർ 19-ാം തീയതിയാണ് സുനിത വില്യംസിൻ്റെ ജനനം. ദീപക് പാണ്ഡ്യയുടെയും ബോണി പാണ്ഡ്യയുടെയും മകളായി സുനിത 1965 സെപ്റ്റംബർ 19-ന് ഓഹിയോവിലെ യൂക്ലിഡിലാണ് ജനിച്ചത്. അമേരിക്കൻ പൗരത്വമുള്ള സുനിത പിതാവിലൂടെയും മാതാവിലൂടെയും യഥാക്രമം ഇന്ത്യൻ സ്ലോവേനിയൻ വംശപാരമ്പര്യം പിന്തുടരുന്ന വ്യക്തിയാണ്. മൈക്കേൽ ജെ വില്യംസ് എന്ന പോലീസ് ഓഫീസറെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ബഹിരാകാശ യാത്രയ്ക്ക് നാസ തെരഞ്ഞെടുക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്. ആദ്യത്തേത് കൽപ്പന ചൗള ആയിരുന്നു. സ്ലൊവേനിയൻ വംശജ എന്ന നിലയിലും ഇവർക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. എന്നാൽ മറ്റു പല കാര്യങ്ങൾക്കും ഇവർക്ക് ഒന്നാം സ്ഥാനമാണ് ഉള്ളത്. അതുപോലെ തന്നെ 1998 ജൂൺ മാസത്തിൽ സുനിത വില്യംസ് നാസയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ആഗസ്റ്റ് മാസത്തിൽ പരിശീലനം തുടങ്ങുകയും ചെയ്തു. അമേരിക്കയിലും റഷ്യയിലുമായി നിരവധി പരിശീലനങ്ങൾ അവർ ഏർപ്പെട്ടു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഇടപെട്ടു. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം നടന്ന വനിത എന്ന ബഹുമതി കരസ്ഥമാക്കി. 2002-ൽ നീമോ 2 ദൗത്യത്തിൽ അംഗമായി. സമുദ്രാടിത്തട്ടിലെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പഠിക്കാനുള്ള ദൗത്യമായിരുന്നു നീമോ 2. 2008-ൽ നാസയുടെ ഡെപ്യൂട്ടി ചീഫ് ആസ്ട്രോനോട്ടിക്സ് ഓഫീസിലേക്ക് സുനിതയുടെ പ്രവർത്തന മണ്ഡലം മാറി. ഇപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് ഇന്നലെയായിട്ടൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സുനിത വില്യംസിൻ്റെ അത്ഭുതകരമായ ദിവസത്തെക്കുറിച്ചാണ്. കാരണം വാഷിങ്ടണിൽ 9 മാസമായി ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിനെയും സഹയാത്രികൻ ബൂഷ് വിൽമോറിനെയും മടക്കിക്കൊണ്ടുവരാനായി നാസയും സ്പേസ് എക്സും ചേർന്ന് വിക്ഷേപിച്ച ക്രൂ 10 ദൗത്യം ഞായറാഴ്ച അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി. നാസയുടെ Anne McClain, Nicole Ayers, Japan ഏജൻസിയായ ജാക്സയുടെ തകുയ ഒനീഷി, റഷ്യ ഏജൻസിയായ റോസ്കോസ്മോവിൻ്റെ കീഴിൽ കിറിൽ പെസ്കോവ് എന്നിവരാണ് ക്രൂ 10 സംഘത്തിലുള്ളത്. ഇവരെ ഹസ്തദാനം നൽകിയും ആലിംഗനം ചെയ്തും ഇതിൻ്റെ ക്രൂ 10-ൻ്റെ ദൗത്യം നിലയത്തിലേക്ക് പോയത്. മാർച്ച് 19-നാണ് സുനിതയും വിൽമറും ഇതേ പേടകത്തിൽ മടങ്ങുക. ബഹിരാകാശ നിലയത്തോട് യാത്ര പറഞ്ഞ് sunitha Williams പുലർച്ചെ ഭൂമിയിലെത്തും. 9 മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് നാസ ശാസ്ത്രജ്ഞരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച രാവിലെ 10:35-ന് സുനിതയുമായുള്ള പേടകം ഭൂമിയിലേക്ക് യാത്ര തിരിച്ചു. സാഹചര്യങ്ങളെല്ലാം അനുകൂലമായാൽ പേടകം ബുധനാഴ്ച പുലർച്ചെ 3:27-ന് ഭൂമിയിൽ ഇറങ്ങും. ഇന്ത്യൻ സമയം 10:15-ഓടെ ഹാച്ചിംഗ് പൂർത്തിയായിരുന്നു. ഡ്രാഗൺ പേടകത്തെ ISSയുമായി ബന്ധപ്പെടുന്ന കവാടം അടയ്ക്കുന്ന പ്രക്രിയയാണിത്. ഇതിന് പിന്നാലെ നിലയവുമായി വേർപെടുത്തുന്ന അതിനിർണായകമായ ഘട്ടമായ അൺഡോക്കിങ്ങും പൂർത്തിയായതോടെ പേടകം ഭൂമിയിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. സുനിതയെയും ബൂച്ചിനെയും ടെക്സസിലെ ഹൂസ്റ്റണിലുള്ള നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്കും വിധേയമാക്കും. അതുപോലെ തന്നെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ബഹിരാകാശത്ത് ഗുരുത്വാകർഷണമില്ലാതെ ഇത്ര നാൾ കഴിഞ്ഞ രണ്ടു പേർക്കും ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി വീണ്ടും താദാത്മ്യം പ്രാപിക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ബോയിങ്ങിൻ്റെ സ്റ്റാർലൈൻ പേടകത്തിൻ്റെ മനുഷ്യനെയും വഹിച്ചുള്ള ആദ്യ പരീക്ഷണത്തിൻ്റെ ഭാഗമായാണ് സുനിതയും ബൂച്ചും 2024 ജൂണിൽ ISSയിലേക്ക് പോയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരികയായിരുന്നു ലക്ഷ്യമെങ്കിലും സ്റ്റാർലൈനിലുണ്ടായ സാങ്കേതിക തകരാർ മൂലം അതിലുള്ള മടക്കയാത്ര നടന്നില്ല. ഉചിതമായ ബദൽ പദ്ധതി തയ്യാറാക്കുന്നതുവരെ അവർക്ക് ISSയിൽ കഴിയേണ്ടി വന്നു. ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സുമായി സഹകരിച്ചാണ് നാസയുടെ ഇപ്പോഴത്തെ തിരിച്ചുവരവ് സാധ്യമാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.